സംസാരിക്കും. ടിക്ടോക്കിൽ സംസാരിക്കണ എന്താ, എല്ലാവരുടെ മുമ്പിൽ ഞാൻ സംസാരിക്കും. പക്ഷെ ടിക്ടോക്ക് വിട്ടിട്ട് ഞാൻ PMിലോ വാട്സപ്പിലോ ഞാൻ അങ്ങനെ സംസാരിക്കുന്ന ഒരു വ്യക്തിയല്ല. ഞാൻ സിംഗിളായിട്ട് കഴിയുന്ന ഒരു സ്ത്രീയാണ്. ഞാൻ പിന്നെ ക്ലയൻറ്റിനോട് ചാറ്റും, ഒരു ലിമിറ്റേഷന് എൻ്റെ കാര്യം കാണും, എനിക്ക് അധ്വാനിക്കണം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് മിണ്ടാണ്ടിരിക്കും. എൻ്റെ സംസാരങ്ങളും വാചാലങ്ങളൊക്കെ ടിക്ടോക്ക് ലൈവിലാണ്. അത് കഴിഞ്ഞാൽ ഞാനൊരു കോൾ എടുത്ത് സംസാരിക്കില്ല. നിങ്ങൾ ഇത്ര നേരം ലൈവ് കണ്ട് ഒരാളോട് അനാവശ്യമായിട്ട് സംസാരിക്കണ കണ്ട, ഒരാളടുത്ത് കൂട്ടുകൂടണ കണ്ട, നിങ്ങൾ ശ്രദ്ധിക്കുക. എൻ്റെ ലൈവൊക്കെ ശ്രദ്ധിക്കുമ്പോൾ നിങ്ങൾ എന്നെയും ശ്രദ്ധിക്കുക. ഒരു അനാവശ്യമായിട്ട് ഒരാളടുത്ത് സംസാരിക്കണം നിങ്ങൾ കണ്ട കോളിൽ ഞാൻ സംസാരിക്കില്ല. എനിക്ക് ഇഷ്ടമല്ല. ഞാൻ അങ്ങനെ ജീവിച്ച സ്ത്രീയല്ല. എൻ്റെ ജോലി സംബന്ധപ്പെട്ടിട്ട് ഞാൻ ആ വർക്ക് ചെയ്യുമെങ്കിൽ അത് കാശിന് വേണ്ടി ചെയ്യണതാണ്. അതൊരു തൊഴിലായിട്ടാണ് ഞാൻ കണ്ടത്. അതിൻ്റെ അപ്പുറമൊന്നും ഞാനൊരു റിലേഷൻഷിപ്പ് ഞാൻ വെക്കാറില്ല. ആ വന്നു പോകുന്ന വ്യക്തിയെ ഞാൻ അങ്ങോട്ട് തേടി പോകാറില്ല. വന്നു കഴിഞ്ഞാൽ ആ വരുന്ന എൻ്റെ കൂടെ ഉള്ള ആ സമയം മാത്രമാണ് അതെൻ്റെ മാത്രം സ്വന്തം. മനസ്സിലായോ? ആര് എല്ലാവരുടെ കാര്യമാണ് മൊഞ്ചത്തിയുടെ മുത്തേ പറയണത്. ഇപ്പം മൊഞ്ചത്തിയുടെ മുത്ത് ഇവിടെ തന്നെ എൻ്റെ അടുത്ത് പേഴ്സണലായിട്ട് ഈ മൊഞ്ചത്തിയുടെ മുത്ത് എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചിട്ടില്ല ഇതുവരെക്കും. ഇവിടെ ഉള്ള സംസാരം ഇന്ന് വരക്ക് ഉണ്ടായിട്ടുള്ളൂ. മനസ്സിലായ? നിന്റെ ശരീരം കാണിച്ചിട്ട് നല്ല പിള്ളേര് എൻ്റെ ശരീരം കാണിക്കണമെങ്കിൽ കാണാൻ നിൽക്കണ എന്തിനാണ്? കാണാൻ നിൽക്കണതിനാ? കാണാൻ നിൽക്കുന്ന കാരണമല്ല ആൾക്കാർ ഇവിടെ നിൽക്കണത്. ഞാൻ കാണിച്ചു വിട്ടിരിക്കും. നിങ്ങളുടെ കണ്ണുകളെ നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളുടെ കണ്ണുകളെ നിങ്ങളുടെ വികാരങ്ങളെ നിങ്ങളാണ് പിടിച്ചു വെക്കേണ്ടത്. അത് ഞാൻ എൻ്റെ റൂമിൽ എൻ്റെ വൈഫിൽ എൻ്റെ ഫോണിൽ ഞാൻ എങ്ങനെയാണെങ്കിലും കിടക്കും. നീ ആരാടാ എന്നെ വന്ന് ചോദ്യം ചെയ്യാൻ? നിന്റെ കണ്ണുകളെ നിന്റെ മനസ്സിന്റെ വികാരങ്ങൾ കടിഞ്ഞാലിടണ നിങ്ങളുടെ ഇതാണ്. മനസ്സിലായോ? ഞാനിവിടെ കാശ് മേടിച്ചിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതവിടെ ഒരു ജോലിയായിട്ടാണ് ചെയ്യണത്. അല്ലാതെ അത് കണ്ണി കണ്ട ആണുങ്ങളൊക്കെ മൊത്തം ഞാൻ കോൾ വിളിച്ച് നടക്കുന്ന ഒരു സ്ത്രീയല്ല. ഇവിടെ ഒരാൾ വന്നിട്ട് എനിക്ക് നമ്പർ തന്ന് ഞാൻ വിളിച്ചോ? നീ കാണിക്കുന്നത് കൊണ്ട് ഞാൻ കാണിക്കുന്നത് കൊണ്ട് ഞാൻ കാണിക്കും. ഇത് എൻ്റെ റൂമല്ലേ, എൻ്റെ ലൈവല്ലേ. കണ്ണടച്ചിട്ട് പോടാ നീ. നീ എന്തിനാ ഇവിടെ നിന്നെ വിളിച്ചിരുത്തിയാ ഞാൻ? ഞാൻ വന്ന് മെൻഷൻ ചെയ്താ? ഞാൻ നിന്നെ ഫോളോ ചെയ്തിട്ടുണ്ട് എപ്പോഴും? നിന്റെ PMിലോ നിന്റെ വാട്സപ്പിലോ ടിക്ടോക്കിലോ ഏതെങ്കിലും വീഡിയോക്ക് കമന്റ് ഇട്ടോ? നീ എന്തിനു നോക്കണം? നോക്കാൻ കണ്ണിന് എന്നെ ഇഷ്ടമുള്ളവർ നോക്കട്ടെ. നിനക്കെന്താ കടി? ഞാൻ പതിവ്രതയാണെന്ന് ഞാൻ ഇവിടെ ആരുടെ അടുത്ത് പറഞ്ഞ് നടക്കുന്നുണ്ടാ? അറ്റ്ലീസ്റ്റ് എൻ്റെ ജോലി അറിയാവുന്നവർ ഞാൻ എന്താ ചെയ്യണേന്നും ഞാൻ ആരുടെ അടുത്തൊക്കെ മിണ്ടുന്ന ആൾക്കാരാന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. നീ വരുത്തനാണ് എൻ്റെ ലൈവില്. അതാണ് എനിക്ക് പുതുമ തോന്നുന്നത് എൻ്റെ ലൈവ് കണ്ടിട്ട്. അത് നിനക്ക് ഇഷ്ടമല്ലെങ്കിൽ നിന്റെ വീട്ടിലെ കെട്ടോളോന്നല്ല ഈ കിടക്കണത്. നിനക്ക് ഇത്ര പൊള്ളാൻ വേണ്ടി നിന്റെ വീട്ടിലെ പെണ്ണുങ്ങളാണോ കിടക്കണേ? നീ നിന്റെ കാര്യം നോക്കി പോടർക്ക. കടിയും മൂത്ത് വന്നേക്കണോ?
ഞാൻ എന്റെ ഇഷ്ടമുള്ളത് ഞാൻ ഇങ്ങനെ പലതും കാണിച്ച് കിടക്കും. അത് എന്റെ ഇഷ്ടം, എന്റെ സൗകര്യമാണ് ഞാൻ ലൈവ് ഇട്ടേക്കണത്. ഓ വന്നേക്കണോ ചൊറിയാൻ വേണ്ടി. ഓ കുറേ നേരം ഒരു 10 മിനിറ്റിൽ കൂടുതൽ നോക്കിക്കഴിഞ്ഞാൽ നീ എന്താണ്? ഞാൻ എന്താ ഇവിടെ വേറെ ആണുങ്ങളുടെ കൂടെയാണ് കിടക്കണത്? രണ്ട് റൂമിൽ ഒറ്റക്ക കിടക്കണത്. എന്റെ സംസാരം മാത്രം ഇങ്ങനെ ഉള്ളൂ. എന്റെ പ്രവൃത്തിനായി ടിക്ടോക്കിൽ കാണിക്കുന്നില്ലല്ലോ. വന്നേക്കണവൻ കുണു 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 എന്ന് പറയും. എടുത്ത് ബ്ലോക്ക് ആക്കിക്കോ മൊഞ്ചത്തിയുടെ മുത്ത്. എന്തിനാ ഈ മോഡറേറ്റർ ആയിട്ടിരിക്കണ? ഈ അലവലാദികളൊക്കെ എടുത്ത് കളഞ്ഞൂടെ? ഈ മൊഞ്ചത്തിയുടെ മുത്ത് വന്നിട്ട് എന്റെ മോഡറേറ്റർ ആയെന്ന്.